ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷൻ പരിസരത്തെ അഴുക്കുചാൽ നിർമ്മാണത്തിലെ അപാകത കാരണം മലിനജലം പ്രദേശത്ത് കെട്ടിക്കിടക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നം സൃഷ്ടിക്കുമെന്ന ആശങ്ക. മഴ പെയ്താൽ ഈ മാലിന്യം വീടുകളിൽ കയറുന്ന പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന് പി മമ്മിക്കുട്ടി എംഎൽഎ ആവശ്യപ്പെട്ടു. മാലിന്യം കെട്ടിക്കിടക്കുന്ന സ്ഥലം എംഎൽഎ പരിശോധിച്ചു. നഗരത്തിലേതുൾപ്പെടെയുള്ള മലിനജലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ വീടുകൾക്ക് സമീപത്തെ അഴുക്കുചാലിൽ കെട്ടിനിൽക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗ് ഏരിയ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടാക്കിയ അഴുക്കുചാൽ നിർമ്മാണത്തിലെ അപാകതയാണ് പ്രശ്നത്തിന് കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
എന്തായാലും വെള്ളം വന്നിട്ട് ഞങ്ങൾക്ക് ആകെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളിപ്പോൾ 4 ദിവസം അടുത്ത വീട്ട്, വലിയ ചേച്ചിയുടെ വീട്ടിലേക്ക് അവിടേക്ക് ഇവിടേക്കൊക്കെയാണ് ഞങ്ങൾ പോയത്. എന്താ ചെയ്യാൻ പറ്റും? വെള്ളം വന്ന് കയറിയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. എത്ര നാശനഷ്ടങ്ങളാണ് ഉണ്ടാവുന്നത്.
എംഎൽഎ സാർ വന്ന് കണ്ടു, സ്ഥലം കണ്ടു. ചുരുങ്ങിയ സമയം കൊണ്ട് അദ്ദേഹത്തിന് അതെല്ലാം മനസ്സിലായി. റെയിൽവേന്റെ ഭാഗത്തുനിന്ന് തുടക്കം മുതലേ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യാതൊരു നീക്കം ഉണ്ടായിട്ടില്ല. അവരെന്തോ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യാൻ ഒരു ഇത് ചെയ്തു. അത് ഇപ്പൊ ഞങ്ങൾക്ക് വളരെ മാരകമായ ഒരു ഉപദ്രവമായിട്ട് മാറിയിട്ടുണ്ട്.
അഴുക്കുചാൽ നിർമ്മിക്കുന്നതിന് മുമ്പ് ഇത്തരം പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മാലിന്യം കെട്ടിനിന്ന് ആരോഗ്യ പ്രശ്നവും സൃഷ്ടിക്കുന്നുണ്ട്. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവർ കഴിഞ്ഞ വർഷക്കാലത്ത് വീടുകളിൽ വെള്ളം കയറി വീട് വിട്ടു പോകേണ്ട അവസ്ഥയിലായിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ പ്രദേശവാസികൾ റെയിൽവേയെ സമീപിച്ചിരുന്നെങ്കിലും നടപടിയായിട്ടില്ല. വേനലിൽ വെള്ളം കെട്ടിനിൽക്കാത്ത പ്രദേശത്തിപ്പോൾ മലിനജലം കെട്ടിനിൽക്കുകയാണ്. അഴുക്കുചാൽ നിർമ്മാണ സമയത്ത് ആവശ്യമായ പരിശോധനകൾ നടത്താതെ വെള്ളം താഴോട്ട് ഒഴുകാതെ കെട്ടിനിൽക്കുന്ന രീതിയിലാണെന്നാണ് ഇവരുടെ പരാതി.
ആ മേലൊക്കെ പൊട്ടിക്കിടക്കാണ്. ഈ മറ്റേ മുനിസിപ്പാലിറ്റീൻ്റെ അവിടെ നിന്ന് വരുന്ന വെള്ളമൊക്കെ ആ മെയിൻ ഒരു കമ്മാനെന്ന് പറയും, ആ കമ്മാനത്തിൽ കൂടെ പോകേണ്ടത്. അത് അപ്പോൾ കള്ള് ഷാപ്പിൻ്റെ അപ്പുറത്ത് കൂടെയാണ്. അതൊക്കെ ഇപ്പോൾ അവിടെ മറ്റേ റോഡും ഇതൊക്കെ വന്നപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ സെക്രട്ടറി വന്ന് നോക്കി, ഈ ഇപ്പോൾ ഒരു മതിൽ കെട്ടിയിട്ടുണ്ടല്ലോ റെയിൽവേ, അതിൻ്റെ ഇപ്പുറത്ത് കൂടെ ഒരു മെയിൻ ചാലുണ്ട്, കമ്മാനം പോകുന്നുണ്ട്. അതൊക്കെ അടഞ്ഞു കിടക്കുകയാണ് ഇപ്പോൾ. അവരുടെ റോഡ് ഇത്ര വീതി ഇല്ല ശരിക്കും കാർ പാർക്കിലേക്ക്. അതിൻ്റെ അടുത്ത് കൂടെ മെയിൻ ഒരു ചാല് പോകുന്നുണ്ട്.
ഈ ഭാഗത്തു കൂടിയാണ് പോകുന്നത്. ഇവിടെയുള്ള ഒരു 10ഓളം വീടുകൾ കുറച്ച് താഴ്ന്ന പ്രദേശമാണ്. മറ്റുള്ളവർക്കൊന്നും ഇതിന്റെ ബുദ്ധിമുട്ട് ശരിക്കും അറിയില്ല. ഈ വെള്ളം ശരിക്കും അങ്ങോട്ടേക്ക് കടന്നു പോകാത്ത സ്ഥിതിയായപ്പോൾ മഴക്കാലത്തുണ്ടാകുന്ന വെള്ളം, കൂടുതലായി വരുന്ന വെള്ളം വീടുകളിലേക്ക് ഉയർന്നു വരികയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ വീടുകളിലൊക്കെ ഒരാളോടെ ഉയരത്തിൽ വീടുകളിലൊക്കെ വെള്ളം കയറിയിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ 4 ദിവസം വേറെ പോയി താമസിക്കേണ്ടി വന്നു. 4 ദിവസം വേറെ താമസിച്ചാണ് അവസാനം വെള്ളം ഇറങ്ങിയതിന് ശേഷം ഇത് മുഴുവൻ വൃത്തിയാക്കി. ഞങ്ങളുടെ ഫർണിച്ചർ മുഴുവൻ നശിച്ചു. അങ്ങനെ വളരെ ബുദ്ധിമുട്ടുണ്ടായി.
പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്താൻ ആർഡിഒക്ക് ചുമതല നൽകിയ മറുപടിയും ലഭിച്ചിട്ടുണ്ട്. വീട്ടുകാർ അനുഭവിക്കുന്ന പ്രശ്നം പരിഹരിക്കാനായി പി മമ്മിക്കുട്ടി എംഎൽഎയും സ്ഥലത്തെത്തി.
ഈ ചാല് മനസ്സിൽ കണ്ടുകൊണ്ട് ചാലിക്കൂടെ വരുന്ന വെള്ളം പുഴയിലേക്ക് പതിക്കുന്ന രീതിയിൽ ആ ചാല് പുനഃക്രമീകരണം ചെയ്തിട്ടില്ല.
ചാല് അവിടെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ പോയി നോക്കുമ്പോൾ ഇതിലേക്ക് ഒഴുകി വരുന്ന വെള്ളം ചാലിൽ കൂടെ അല്ല പോകുന്നത്, ഇങ്ങോട്ട് പഴയ കാലത്ത് വെള്ളം പോകാനുള്ള ഓവിൽ കൂടെ. അപ്പോൾ ഓവിൻ്റെ ഭാഗം താഴ്ന്നിട്ടും അവരുണ്ടാക്കിയ ചാലിൻ്റെ ഭാഗം ഉയർന്നിട്ടാണ് നിൽക്കുന്നത്. അതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലായത്. അപ്പം അതുകൊണ്ടെന്താ വെച്ചാൽ ഈ ഓവിൻ്റെ ലെവലിനനുസരിച്ച് കൊണ്ട് അവിടുന്ന് അങ്ങോട്ടുള്ള ചാല് മാന്തിയിട്ട് ആഴം കൂട്ടണം. ആഴം കൂട്ടിയാലാണ് ഈ വെള്ളമാണ് പോകും. അതല്ലെങ്കിൽ ഇപ്പോൾ കണ്ടോക്കം തന്നെ വളരെ ഗുരുതരമായ പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും പകർച്ചവ്യാധികളും മറ്റൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടല്ലോ. ഈ കടുത്ത വേനലൊരു തുള്ളി വെള്ളം ഭൂമിയിൽ അവിടെ നിൽക്കാത്ത ഒരു സമയപ്പോൾ അവിടെ ഇപ്പോൾ ആ വെള്ളം കെട്ടി നിൽക്കുന്നു പറഞ്ഞാൽ വെള്ളം പോകണില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ മേലെന്ന് വരുന്ന വെള്ളത്തിന്റെ ഭാഗമാണല്ലോ, അല്ല ബോധപൂർവ്വമല്ലല്ലോ, അല്ലെങ്കിൽ പുഴയിൽ നിന്ന് കയറിയതുമല്ല. അപ്പോൾ അതുകൊണ്ടെന്താ വെച്ചാൽ നമ്മൾ ഓരോ കാര്യങ്ങൾ സംവിധാനം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എഞ്ചിനീയറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കാഴ്ചപ്പാടില്ലാതെ കാര്യങ്ങൾ നടത്തിപ്പോയതിൻ്റെ ഭാഗമാണ്. അതിൽ വേറെ നിവൃത്തിയൊന്നുമില്ല. ഇവിടുന്ന് ഒഴുകി വരുന്ന വെള്ളം താഴോട്ട് പതിക്കാൻ പറ്റുന്ന രീതിയിൽ ആ പുഴയിലേക്ക് പോകുന്ന ചാല് മാന്തിയിട്ട് ഇവിടുന്ന് വരുന്ന ഓവിനേക്കാൾ ആഴം കൂട്ടണം. ഓവിനേക്കാൾ ആഴം കൂട്ടിയാൽ ഈ വെള്ളം അങ്ങോട്ട് പോവുക. അതിനിത്ര വല്ലാത്ത രൂപത്തിലുള്ള ബുദ്ധിമുട്ടൊന്നും വരില്ല.
പ്രശ്നം പരിഹരിക്കാൻ RDOയെ വിളിച്ച് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഈ വേനലിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ അടുത്ത മഴക്കാലത്തും പ്രദേശവാസികളുടെ വീടുകളിൽ നഗരമാലിന്യം ഉൾപ്പെടെയുള്ള വെള്ളം കയറുമെന്ന് ഉറപ്പാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.